നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രഫലങ്ങളാണ്. 2025 മുതൽ തുടക്കം മുതലേ കുറച്ച് കഷ്ടതകൾ അനുഭവിക്കാനുള്ള സമയം കാണുന്നു. പക്ഷേ മെയ് മാസം മുതൽ ഉത്തമമായിട്ടാണ് കാണുന്നത്. നല്ല മംഗളകാര്യങ്ങൾ നടക്കാനും സന്തോഷത്താൽ നല്ല കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നു. എന്ന് വെച്ചാൽ മേടമാസത്തിന് ശേഷം വെച്ചടി വെച്ചടി കുതിച്ചു ഉയരുന്ന ഒരു നക്ഷത്രത്തിൽ കൂടിയാണ് തൃക്കേട്ട നക്ഷത്രഫലം പറയുന്നത്. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും സ്വഭാവമായിട്ട് പല ദുരിതങ്ങളും വാങ്ങിക്കൂട്ടിയൊരു നക്ഷത്രം കൂടിയായിരുന്നു ഇതുവരെ. അപവാദങ്ങൾ ചെയ്യാത്ത ഒരുപാട് കുറ്റങ്ങൾ തലയിന്മേൽ വന്നിട്ടുണ്ടാവാം. ഇനി മുതൽ എന്ന് വെച്ചാൽ മേടം തുടങ്ങുന്നത് തന്നെ നല്ലൊരു സമയമായിട്ടാണ് തൃക്കേട്ട നക്ഷത്രഫലത്തിന് കാണുന്നത്. ധനപരമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം ധനനഷ്ടത്തിനുള്ള ഒരു സമയമാണ്. ഇരട്ടി ചെലവ് വരുന്ന ഒരു സമയം കൂടിയാണ്. വരുമാനം കുറവും ചെലവും കൂടുതലായിട്ടാണ് കാണുന്നത്. സന്താനങ്ങൾക്ക് ഉയർന്ന ജോലി കൈവരിക്കാനുള്ള സമയമാണ്. ഉദ്ദേശിച്ച ശമ്പളം കൈവരിക്കാനുള്ള ഒരു നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. ആഗ്രഹിച്ച ജോലി കൈവരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ജോലി വേണമെന്നാഗ്രഹിച്ച് ഒരുപാട് വിഷമത്താലിരിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മേടം കണ്ട് കഴിഞ്ഞു പകുതിയായാൽ തന്നെ അതിനുള്ള ഫലങ്ങൾ കാണുന്നതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ഒരു ഇടയുണ്ട്. മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ഒരു സമയം കൂടിയാണ്. ഭവനത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കും. വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായൊരു സമയമാണ്. കർമ്മ രംഗത്തെ ഇവർ ശോഭിക്കുന്നതാണ്. ബിസിനസ്സിൽ ഉയർന്ന ലാഭം നേടാനുള്ള സമയമാണ്. ബിസിനസ്സിൽ ഇരട്ടി ലാഭം ലഭിക്കാനുള്ള സമയമാണ്. തൊഴിലിലൂടെ കൂടുതൽ പണം സംഭരിക്കാനുള്ള ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. പിന്നെയും പിന്നെയും പറയുന്ന കാരണം മേടം അങ്ങോട്ട് കഴിഞ്ഞാൽ ഉത്തമമായിട്ടുള്ള സമയമായത് കാരണത്താലാണ് പിന്നെയും ധനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ പണം കൈവരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് കിട്ടൂല എന്ന് വെച്ചാൽ പണം തിരികെ കിട്ടാം, എങ്ങനെയാവാം. എന്നാൽ മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു സമയമാണ്.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് മുൻപന്തിയിലെത്താനുള്ള സമയമാണ്. എല്ലാ തടസ്സങ്ങളും നീങ്ങുവാൻ മഹാദേവ ക്ഷേത്രം ഉത്തമം.